കാളിദാസന്റെ കഥയൊന്ന് കേട്ടാലോ? ഉജ്ജയിനിയിലെ ചക്രവർത്തിയായിരുന്ന വിക്രമാദിത്യന്റെ രാജസദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളായിരുന്നു കാളിദാസൻ. വാൽമീകിക്ക് ശേഷം ഭാരതം കണ്ട ഏറ്റവും തലയെടുപ്പുള്ള കവിയായിരുന്നു അദ്ദേഹം. വാൽമീകി, വ്യാസൻ, കാളിദാസൻ എന്നിവരാണ് സംസ്കൃത സാഹിത്യത്തിലെ ത്രിമൂർത്തികൾ. കാളിദാസനെ പറ്റി നമ്മുടെ നാട്ടിൽ നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. അതിൽ ഒരു കഥ കേൾക്കാം. ഉജ്ജയിനിയിലെ അതീവ സുന്ദരിയും അതീവ ബുദ്ധിമതിയുമായ ഒരു വിദുഷിയുണ്ടായിരുന്നു. തന്റെ ഭർത്താവായി വരുന്നയാൾ തന്നേക്കാൾ ബുദ്ധിമാനും പണ്ഡിതനുമായിരിക്കണമെന്ന് ആ വിദുഷിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതിനായി അവർ ഒരു ബുദ്ധിപരീക്ഷണം ഏർപ്പെടുത്തി. പല മഹാപണ്ഡിതന്മാരും അവരുടെ പരീക്ഷണങ്ങളിൽ പങ്കെടുക്കാനായി വന്നെത്തി. പക്ഷേ എന്തു ഫലം? പുലി പോലെ വന്ന വീരന്മാരെല്ലാം തോറ്റുമടങ്ങേണ്ടി വന്നു. തോറ്റുമടങ്ങിയ പണ്ഡിതന്മാരുടെ മനസ്സിൽ വൈരാഗ്യബുദ്ധിയുദിച്ചു. ഏതെങ്കിലും ഒരു മന്ദബുദ്ധിയെക്കൊണ്ട് ആ വിദുഷിയെ വിവാഹം ചെയ്യിപ്പിക്കണമെന്നും അങ്ങനെ അവരെ ഒരു പാഠം പഠിപ്പിക്കണമെന്നും അവർ ഒന്നടങ്കം തീരുമാനമെടുത്തു. പിറ്റേന്ന് തന്നെ അവർ ഒരു മന്ദബുദ്ധിയെ തേടി യാത്രയായി. അപ്പോഴാണ് ഒരു ഞാവൽ മരത്തിന്റെ മുകളിൽ തീരെ മന്ദബുദ്ധിയും എന്നാൽ സുമുഖനുമായ ഒരു യുവാവ് ഇരിക്കുന്നത് കണ്ടത്. ഇരിക്കുന്ന കൊമ്പ് തന്നെ വെട്ടിമുറിക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവൻ. ദാ നോക്കൂ, ഇവൻ തന്നെ യോഗ്യൻ. നമുക്കിവനെ ആ അഹങ്കാരി പെണ്ണിന്റെ പക്കലേക്ക് കൊണ്ടുപോകാം. വിദ്വാൻമാർ ഉടനെ അവനെ വിളിച്ചു താഴെയിറക്കി നല്ല വസ്ത്രങ്ങളൊക്കെ അണിയിച്ച് അവർ അവനെ മിടുമിടുക്കനാക്കി. എന്നിട്ട് മഹാപണ്ഡിതനാണെന്ന മട്ടിൽ വിദുഷിയുടെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുചെന്നു. കൊട്ടാരത്തിന്റെ മുന്നിൽ വിദുഷി പത്തു തലയുള്ള ഒരു രാവണന്റെ ചിത്രം വെച്ചിരുന്നു. അതുകണ്ട് മന്ദബുദ്ധി ആശ്ചര്യപ്പെട്ടു. ഹമ്പമ്പട രാവണ എന്ന് അവൻ ആർത്തു വിളിച്ചു. ഉടനെ വിദുഷി തിരുത്തി, രാവണനല്ല വിഡ്ഢി, രാവണൻ. ഇതു കേൾക്കേണ്ട താമസം പണ്ഡിതന്മാർ ഇടപെട്ടു. രാവണനാണ് ശരി, രാവണനല്ല. കുംഭകർണൻ, വിഭീഷണൻ എന്നൊക്കെയല്ലേ നാം പറയാറ്. അപ്പോൾ പിന്നെ അവരുടെ സഹോദരൻ രാവണനാകുന്നതെങ്ങനെ? രാവണനല്ലേ ആകൂ, വിദ്വാൻമാർ വാദിച്ചു. അവരുടെ വാദത്തിനു മുന്നിൽ വിദുഷി പതറിപ്പോയി. അവർ തോൽവി സമ്മതിച്ചു. മന്ദബുദ്ധിയായ ആ യുവാവിനെ അവൾക്ക് വിവാഹം ചെയ്യേണ്ടി വന്നു. താൻ അബദ്ധത്തിൽ കുടുങ്ങിയെന്ന് താമസിയാതെ വിദുഷിക്ക് മനസ്സിലായി. എന്നോടൊപ്പം ജീവിക്കണമെന്നുണ്ടെങ്കിൽ വിദ്യ സമ്പാദിച്ചിട്ട് വാ, വേഗം പൊയ്ക്കോളൂ, അവർ അവനെ പരിഹസിച്ച് പറഞ്ഞുവിട്ടു. അവൻ കുറേ ദൂരം നടന്നു തളർന്നു. നേരം തീരെ ഇരുട്ടി. പെട്ടെന്ന് അവൻ വഴിയരികിൽ കണ്ട ഒരു കാളി ക്ഷേത്രത്തിൽ കയറി വാതിലടച്ചു.
പുലർച്ചെയായപ്പോൾ കാളിയും പരിവാരങ്ങളും അവിടെ എത്തി. വാതിൽ അടഞ്ഞു കിടക്കുന്നത് കണ്ട് കാളിക്കു കലികയറി. ആരാണെന്റെ ക്ഷേത്രത്തിൽ കയറി കതകടച്ചിരിക്കുന്നത്? കാളി ഉറക്കെ ചോദിച്ചു. പുറത്താരാണെന്നു പറഞ്ഞാൽ അകത്താരാണെന്നു പറയാം, മന്ദബുദ്ധി അറിയിച്ചു. പുറത്തു കാളിയാണ്, കാളി! കാളിയമ്മ ഉച്ചത്തിൽ അലറി. പുറത്തു കാളിയാണെങ്കിൽ അകത്ത് കാളിയുടെ ദാസനാണേ, അയാൾ ഭവ്യതയോടെ അറിയിച്ചു. അതു കേട്ടപ്പോൾ കാളിയമ്മയ്ക്ക് സന്തോഷമായി. ഓഹോ, എന്റെ ദാസനാണല്ലേ, എന്താ നിനക്ക് വേണ്ടത്? കാളിയമ്മ താത്പര്യപൂർവം ആരാഞ്ഞു. എനിക്കു വിദ്യ വേണം അമ്മേ, വിദ്യ വേണം, അവൻ അപേക്ഷിച്ചു. എങ്കിൽ നിന്റെ നാവ് പുറത്തേക്ക് നീട്ടിക്കോളൂ, കാളിയമ്മ പറഞ്ഞു. മന്ദബുദ്ധി ആ നിമിഷം തന്നെ തന്റെ നാവ് പുറത്തേക്ക് നീട്ടി കാണിച്ചു. കാളിയമ്മ തന്റെ ശൂലമുന കൊണ്ട് അവന്റെ നാവിൽ അക്ഷരമെഴുതിക്കൊടുത്തു. പിന്നെ ആ യുവാവ് പുറത്തു വന്നത് വലിയൊരു വിദ്വാനായിട്ടാണ്. കാളിയമ്മയെ സ്തുതിച്ചുകൊണ്ട് അപ്പോൾ തന്നെ അവൻ ഒരു കവിത ചൊല്ലി. അന്നു മുതൽ കാളിദാസൻ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. നിശ്ചയദാർഢ്യമുള്ളവർക്കും ദൈവാനുഗ്രഹമുള്ളവർക്കും ഉന്നതിയിലെത്താൻ വിഷമമില്ലെന്നാണ് കാളിദാസന്റെ ഈ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നത്.